ഭാമയെ എനിക്ക് കെട്ടിച്ചു തന്നാൽ നിങ്ങൾ ചോദിക്കുന്ന പണം ഞാൻ തരും. അമ്പതിനായിരം രൂപയുടെ രണ്ട് കെട്ട് നോട്ടെടുത്ത് വാസുവിന് മുന്നിൽ വെച്ചുകൊണ്ട് കാശിനാഥൻ പറഞ്ഞു. ഈ നാട്ടിൽ പണക്കാരികളായ എത്ര പെണ്ണുങ്ങളെ മോന് കിട്ടും? എന്നിട്ടും നീ എന്തിനാ നിന്റെ വീട്ടിലെ അടുക്കളക്കാരി നിന്റെ ഭാര്യയാക്കാൻ ഇത്ര നിർബന്ധം? അവളെ എല്ലാ അർത്ഥത്തിലും സ്വന്തമാക്കാൻ ഇതേ ഉള്ളൂ ഒരു വഴി. അല്ലെങ്കിലും അവളെ കെട്ടിക്കൊണ്ടു പോകുന്നത് അവിടെ കെട്ടിലമ്മയായി വാഴിക്കാനല്ല. എനിക്ക് മടുത്ത് കഴിയുമ്പോൾ അവള് പിന്നെയും അവിടുത്തെ അടുക്കളക്കാരിയായി മാറും. ഭാമ എന്നു മുതൽ എൻ്റെ വീട്ടിൽ പണിക്ക് വരാൻ തുടങ്ങിയോ അന്ന് തൊട്ട് ഞാൻ അവളെ നോട്ടമിട്ടതാ. ഒന്ന് മുട്ടി നോക്കിയിട്ടും പെണ്ണ് വളഞ്ഞില്ല. ഈ കാശിനാഥൻ ഒരു പെണ്ണിനെ മോഹിച്ചിട്ടുണ്ടെങ്കിൽ അവളെ എന്ത് വില കൊടുത്തും സ്വന്തമാക്കിയിരിക്കും. ഈ നാട്ടിലെ പെണ്ണുങ്ങൾ മുഴുവനും എൻ്റെ ഒരു നോട്ടത്തിന് വേണ്ടി കൊതിയോടെ നോക്കി നിൽക്കുമ്പോൾ ഇവള് മാത്രമാണ് എന്നിൽ നിന്ന് മുഖം തിരിച്ചു പോയവൾ. അല്ലെങ്കിലും ആണിനെന്നും ഇഷ്ടം അവനെ മൈൻഡ് ചെയ്ത് പോകുന്ന പെണ്ണുങ്ങളെയാണല്ലോ. ഒരു പത്ത് ലക്ഷം രൂപയുടെ ആവശ്യമുണ്ടായിരുന്നു ഞങ്ങൾക്ക്. അത് തന്നാൽ അവളെ മോന് തന്നേക്കാം. തല ചൊറിഞ്ഞുകൊണ്ട് വാസു വിളക്കെ ചിരിച്ചു. സമ്മതം. അഡ്വാൻസ് രണ്ട് ലക്ഷം രൂപ വെച്ചു. ബാക്കി താലികെട്ടിന്റെ അന്ന് തന്നിരിക്കും. മുഹൂർത്ത സമയത്ത് മുഴുവൻ പണവും നിങ്ങളുടെ കയ്യിലുണ്ടാവും. അവളെ ഞാൻ സ്വന്തമാക്കി കഴിഞ്ഞാൽ പിന്നെ ഒരു ബന്ധവും പറഞ്ഞ് അങ്ങോട്ട് വന്നേക്കരുത്. പത്ത് പൈസ പോലും പിന്നീട് ചോദിക്കരുത്. കാശിനാഥൻ പറഞ്ഞുകൊണ്ട് എഴുന്നേറ്റു. എല്ലാം മോൻ പറഞ്ഞതുപോലെ. കല്യാണം എപ്പോ വേണമെന്ന് പറഞ്ഞാൽ മതി. ഓവർ വിനയം കാണിച്ചു നിൽക്കുന്ന വാസുവിനെ ഒന്ന് നോക്കി കാശിനാഥൻ പുറത്തേക്ക് പോയി. നിങ്ങൾക്ക് ഇത്തിരി കൂടെ കൂട്ടി ചോദിക്കാമായിരുന്നു. ആദ്യമായിട്ടാ ആ ഇരണ പിടിച്ചവളെ കൊണ്ട് ഒരു ഉപകാരമുണ്ടായത്. പിന്നിൽ ഭാനുമതിയുടെ ശബ്ദം കേട്ട് വാസു പിന്തിരിഞ്ഞു. ഒത്തിരി ആർത്തി കാണിച്ച അവന്റെ തീരുമാനം എങ്ങാനും മാറിയാലോ? അതുകൊണ്ട് ഞാൻ പത്ത് ലക്ഷത്തിൽ നിർത്തിയത്. നാട്ടിലെങ്ങും അവളേക്കാൾ ഭംഗിയുള്ള പെമ്പിള്ളേർ ഇല്ലാഞ്ഞിട്ടല്ലല്ലോ അവൻ അവൾ വന്ന് ചോദിച്ചത്. കാശിയുടെ മനസ്സ് മാറുന്നതിന് മുൻപ് തന്നെ അവരുടെ കല്യാണം നടത്തണം. അക്കാര്യം ഞാൻ ഓർത്തില്ല. ഇനി അവളെങ്ങാനും സമ്മതിക്കാതിരിക്കുവോ? അവളുടെ സമ്മതം ആർക്ക് വേണോടി? ഭാമയ്ക്ക് ആ അമ്പലത്തിലെ പൂജാരി ചെക്കനുമായി വല്ല ചുറ്റിക്കളി ഉണ്ടോയെന്ന് സംശയമുണ്ട് എനിക്ക്. അങ്ങനെ ഉണ്ടെങ്കിൽ അവൾ ഒരിക്കലും കല്യാണത്തിന് സമ്മതിക്കില്ല. എങ്കിൽ പിന്നെ നമ്മുടെ സ്വപ്നങ്ങളും നടക്കാൻ പോണില്ല. എന്തായാലും നാളെ മുതൽ അവളെ ഇവിടുന്ന് എങ്ങോട്ടും വിടണ്ട. കല്യാണത്തിന്റെ അന്ന് മതി അവള് മുറിക്ക് പുറത്തിറങ്ങുന്നത്. അവസാന തീരുമാനം പറഞ്ഞുകൊണ്ട് വാസു എഴുന്നേറ്റ് അകത്തേക്ക് പോയി. വാസുവിനും ഭാര്യ ഭാനുമതിക്കും രണ്ട് മക്കളാണ്. മൂത്ത മകൻ പ്രസാദ് പ്രീ ഡിഗ്രി കഴിഞ്ഞു നിൽക്കുകയാണ്. ഇളയവൾ വീണ പത്താം ക്ലാസ്സിലും. ഭാനുമതിയുടെ ചേച്ചിയുടെ മകളാണ് ഭാമ. അവളുടെ അച്ഛനും അമ്മയും ചെറുപ്പത്തിൽ മരിച്ചതിനാൽ പത്ത് വയസ്സു മുതൽ ഭാമ ചെറിയമ്മയ്ക്കൊപ്പമാണ് താമസം. ഭാമയ്ക്ക് വയസ്സ് ഇരുപത്തിയഞ്ചായി. ഭാനുമതിയുടെ വീട്ടിൽ അവൾക്ക് കഷ്ടപ്പാട് മാത്രമായിരുന്നു. ആ വീട്ടിലെ എല്ലാ ജോലികളും ചെറുപ്പം മുതലേ അവൾ ഒറ്റയ്ക്കാണ് ചെയ്യുന്നത്. പഠിച്ച് നല്ലൊരു ജോലി വാങ്ങി അവിടുന്ന് രക്ഷപ്പെടണമെന്നായിരുന്നു അവളുടെ ആഗ്രഹം. പക്ഷെ പത്താം ക്ലാസ് കഴിഞ്ഞപ്പോൾ മുതൽ ആ നാട്ടിലെ ജന്മിയായ വിശ്വനാഥന്റെ വീട്ടിൽ അടുക്കളപ്പണിക്ക് അവർ ഭാമയെ പറഞ്ഞു വിട്ടു. അവൾ പണിയെടുത്ത് കിട്ടുന്ന കാശും ഭാനുമതി പിടിച്ചു വാങ്ങും. സ്ത്രീധനമൊന്നും കൊടുക്കാനില്ലാത്തത് കൊണ്ട് ഭാമയെ കല്യാണം കഴിക്കാൻ ആരും വന്നതുമില്ല.
പത്തു വർഷമായി അവൾ വിശ്വനാഥന്റെ വീട്ടിൽ ജോലിക്ക് പോകുന്നു. അയാളുടെ മകൻ കാശിനാഥൻ അത്യാവശ്യം തല്ലുകൊള്ളിത്തരമുള്ള സ്വഭാവത്തിനുടമയാണ്. സ്ത്രീ വിഷയത്തിലും തൽപരനാണ് കാശി. ആഗ്രഹം തോന്നുന്ന പെൺകുട്ടികളെ ഏത് വിധേനയും തന്റെ കിടപ്പറയിലെത്തിക്കാൻ പ്രത്യേക കഴിവുള്ളവൻ. അച്ഛൻ വിശ്വനാഥന്റെ മരണത്തോടുകൂടി കാശിനാഥൻ കൂടുതൽ വഷളനായി മാറി. ആകെ അവന് പേടിയുണ്ടായിരുന്നത് അച്ഛനെയായിരുന്നു. അമ്മ പറയുന്നതൊന്നും അവൻ കേൾക്കാറ് പോലുമില്ല. അവന് വഴങ്ങിക്കൊടുക്കാതെ തെന്നി മാറിപ്പോയവളാണ് ഭാമ. അന്നു മുതൽ അവളെ സ്വന്തമാക്കാൻ മോഹിച്ചു നടക്കുകയാണ് കാശിനാഥൻ. നിങ്ങളുടെ പണവും സൗന്ദര്യവും കണ്ട് മയങ്ങുന്ന പെണ്ണല്ല ഭാമ. താലി കെട്ടുന്ന പുരുഷന് മുന്നിൽ മാത്രമേ ഈ ഭാമ ശരീരവും മനസ്സും പങ്കുവയ്ക്കൂ എന്നുള്ള അവളുടെ വാക്കുകൾക്ക് മുന്നിൽ പതറിപ്പോയ കാശി അവളെ കല്യാണം കഴിക്കാൻ തീരുമാനിക്കുന്നു. ദിവസവും രാവിലെ കുളിച്ച് അമ്പലത്തിൽ പോയി ഭഗവാനെ കണ്ട് തൊഴുതിട്ടാണ് ഭാമ പണിക്ക് പോയിരുന്നത്. സ്ഥിരമായി പൂജ ചെയ്തിരുന്ന തിരുമേനിക്ക് അസുഖം വന്ന് കിടപ്പിലായപ്പോൾ മുതൽ ഭഗവാന് പൂജ ചെയ്യാൻ വരുന്നത് തിരുമേനിയുടെ മകൻ വിഷ്ണുവാണ്. ദിവസേനയുള്ള കണ്ടുമുട്ടലിലൂടെ ഭാമയ്ക്കും വിഷ്ണുവിനുമിടയിൽ ഒരിഷ്ടം ഉടലെടുത്തിരുന്നു. അച്ഛൻ്റെ അസുഖം ഭേദമായി കഴിഞ്ഞാൽ ഒരു താലി കെട്ടി അവളെ കൂടെ കൂട്ടാമെന്ന് അവൻ ഭാമയ്ക്ക് വാക്ക് കൊടുത്തിട്ടുണ്ട്. അരക്ഷിതത്വം മാത്രം നിറഞ്ഞ ജീവിതത്തിൽ ഇത്ര സ്നേഹം തന്ന് കൂടെ കൂട്ടാൻ മനസ്സ് കാണിച്ച വിഷ്ണുവിനോട് അവൾക്കും അടങ്ങാത്ത പ്രണയമാണ്. തങ്ങൾ ഒന്നിച്ചുള്ള ജീവിതവും സ്വപ്നം കണ്ട് നടന്നിരുന്ന പാവം പെണ്ണിന് തലക്കേറ്റ അടിയായിരുന്നു കാശിനാഥനുമായുള്ള വിവാഹം. കാശി വന്ന് പെണ്ണ് ചോദിച്ചു പോയതിന് പിന്നാലെ ഭാമ വീട്ടുതടങ്കലിൽ പെട്ടുപോയി. ഒരു രീതിയിലും വിഷ്ണുവിനെ വിവരമറിയിക്കാൻ അവൾക്ക് കഴിഞ്ഞില്ല. ഒടുവിൽ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ഭാമയെ വിളിച്ചിറക്കിക്കൊണ്ട് പോകാനെത്തിയ വിഷ്ണുവിനെ വാസുവും മറ്റുള്ളവരും ചേർന്ന് അടിച്ച് അവശനാക്കി ഓടിച്ചു വിട്ടു. അവസാന ആശ്രയവും അടഞ്ഞുപോയ നിരാശയിൽ കണ്ണീരോടെ അവൾ ദിനങ്ങൾ തള്ളി നീക്കി. ഭഗവാന്റെ തിരുനടയിൽ വെച്ച് കാശിനാഥന്റെ താലി ഏറ്റുവാങ്ങുമ്പോൾ വിങ്ങലടക്കാൻ കഴിയാനാവാതെ ഭാമ പൊട്ടിക്കരഞ്ഞു. എല്ലാം കണ്ടുകൊണ്ട് കാഴ്ചക്കാരനെ പോലെ നിൽക്കാനേ വിഷ്ണുവിനും കഴിഞ്ഞുള്ളൂ. ആര് പറഞ്ഞാലും കേൾക്കാത്തവനാ എൻ്റെ മോൻ. മോള് വേണം അവനിനി മാറ്റിയെടുക്കാൻ. കാശിയൊന്ന് നന്നായി ജീവിക്കുന്നത് കണ്ടിട്ട് വേണം സമാധാനത്തോടെ എനിക്ക് മരിക്കാൻ. നിറഞ്ഞ പാൽ ഗ്ലാസ് മരുമകൾക്ക് നൽകി കാശിനാഥന്റെ അമ്മ ദേവയാനി അത് പറയുമ്പോൾ ഒന്നും മിണ്ടാതെ കുനിഞ്ഞ ശിരസോടെ അവൾ ഗ്ലാസ് വാങ്ങി മുറിയിലേക്ക് പോയി. അവളെ കാത്തെന്നോണം അക്ഷമനായി മുറിയിലൂടെ ഉലാത്തുകയായിരുന്നു കാശി. സെറ്റ് സാരിയുടുത്ത് മുല്ലപ്പൂ ചൂടി ഒരു ദേവതയെ പോലെ വരുന്നവളെ കണ്ണെടുക്കാതെ അവൻ നോക്കി നിന്നു. കരഞ്ഞു കലങ്ങിയ അവളുടെ കണ്ണുകളും നീറുന്ന ഹൃദയവും കാണാൻ അവന് കഴിഞ്ഞില്ല. ഭാമയുടെ സൗന്ദര്യത്തിൽ മതിമറന്നു നിന്ന കാശി അവളെ തന്റെ നെഞ്ചിലേക്ക് വലിച്ചടുപ്പിച്ചു. ഇന്നു മുതൽ എല്ലാ അർത്ഥത്തിലും നീ എൻ്റെ സ്വന്തമായി കഴിയും ഭാമേ. എൻ്റെ ശരീരം നിങ്ങൾക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞേക്കും, പക്ഷേ ഈ ഭാമയുടെ മനസ്സ് അതെൻ്റെ വിഷ്ണുവിന് മാത്രം സ്വന്തമായിരിക്കും. ആർക്ക് വേണം നിന്റെ മനസ്സ്? ഞാൻ മോഹിച്ചത് നിന്റെ ഈ ശരീരം മാത്രമാണ് ഭാമേ. നിന്റെ ഈ കത്തുന്ന സൗന്ദര്യം എന്നെ വല്ലാതെ മത്ത് പിടിപ്പിക്കുന്നുണ്ട്. എന്നെ വെറുതെ വിട്ടൂടെ നിങ്ങൾക്ക്? നിങ്ങൾ മനസ്സ് വെച്ചിരുന്നുവെങ്കിൽ എനിക്ക് ഞാൻ സ്നേഹിച്ചവരോടൊപ്പം തന്നെ ജീവിക്കാമായിരുന്നു.
നിന്നെ വെറുതെ വിടാനോ? കൊള്ളാം. എനിക്ക് മടുക്കും വരെ കൊതി തീരാതെ അനുഭവിക്കാൻ മാത്രമാ എനിക്ക് പിടിതരാതെ ഇടഞ്ഞു നിന്ന നിന്നെ ഒരു താലിച്ചരടിൽ ബന്ധിച്ചത്. ഇനിയും കാത്തിരിക്കാൻ എനിക്ക് വയ്യ ഭാമേ. അത്രയും പറഞ്ഞുകൊണ്ടവൻ അവളുടെ സാരിയിൽ പിടിച്ചു വലിച്ചു. തോളിൽ കുത്തിയിരുന്ന പിന്നിൽ നിന്നും വേർപെട്ട് സാരിയുടെ മുന്താണി മാറിൽ നിന്ന് ഊർന്നു വീണതും അനാവൃതമായ അവളുടെ മാറിലേക്ക് കൊതിയോടെ അവൻ നോക്കി. അരുത്, എന്നെ ഒന്നും ചെയ്യരുത്. എന്റെ സമ്മതമില്ലാതെ നിങ്ങളെന്നെ തൊട്ടാൽ പിന്നെ നാളത്തെ സൂര്യോദയം കാണാൻ ഈ ഭാമ ജീവനോടെ ഉണ്ടാവില്ല. എന്റെ കൃഷ്ണനാണ് സത്യം. അവന്റെ കരവലയത്തിനുള്ളിൽ കിടന്ന് പിടഞ്ഞുകൊണ്ട് ഭാമ തേങ്ങി. അത് കേട്ടതും കാശിയുടെ പിടി അയഞ്ഞു. അവന്റെ പിടുത്തം വിട്ടതും ഊർന്നുപോയ സാരിയുടെ മുന്താണി അവൾ നേരെയിട്ടുകൊണ്ട് അവനു മുന്നിൽ കൂപ്പുകൈകളോട് മുട്ടുകുത്തി. വിഷ്ണുവിനെ ഞാൻ ഒത്തിരി സ്നേഹിച്ചു പോയി. അവന് ഞാനല്ലാതെ പറ്റില്ല. നിങ്ങളെ ഒരിക്കലും സ്നേഹിക്കാൻ എനിക്ക് കഴിയില്ല. എൻ്റെ എതിർപ്പിനെ അവഗണിച്ചുകൊണ്ട് നിങ്ങളെന്നെ സ്വന്തമാക്കാൻ ശ്രമിച്ചാൽ ആത്മാഭിമാനം നഷ്ടപ്പെട്ട പെണ്ണായി ഭാമ പിന്നെ ജീവിച്ചിരിക്കില്ല. എനിക്ക് എന്തെങ്കിലും സംഭവിച്ചാൽ വിഷ്ണുവും ആത്മഹത്യ ചെയ്യും. നിങ്ങൾ മനസ്സ് വെച്ചാൽ ഞങ്ങൾക്ക് ഒരുമിച്ച് ജീവിക്കാം. അവസാന പിടിവള്ളിയെന്നോണം ഭാമ അവന്റെ കാൽപാദങ്ങളിൽ സ്പർശിച്ചു. അവളുടെ ചൂട് കണ്ണുനീർ പാദങ്ങളിൽ വീണപ്പോൾ അവിടം പൊള്ളുന്നത് പോലെ അവന് തോന്നി. ആദ്യമായിട്ടാണ് ഒരു പെണ്ണ് തന്റെ കാൽക്കൽ വീണ് കേഴുന്നത്. ഒരു നിമിഷം അവന്റെ മനസ്സൊന്ന് ആർദ്രമായി. അന്നുവരെ നയിച്ചിരുന്ന കുത്തഴിഞ്ഞ ജീവിതമോർത്ത് അവന് മനസ്താപം തോന്നി. താൻ മനസ്സുവെച്ചാൽ രണ്ടു ജീവനുകൾ രക്ഷപ്പെടുമെന്ന ചിന്തയിൽ കാശിനാഥൻ അവളെ പിടിച്ചെഴുന്നേൽപ്പിച്ചു. പൊയ്ക്കോ, അത്രമാത്രം പറഞ്ഞുകൊണ്ട് അവൾക്ക് പോകാനായി അവൻ വാതിൽ തുറന്നുകൊടുത്തു. അവിശ്വസനീയതയോടെ തന്നെ നോക്കി നിൽക്കുന്നവളെ നോക്കി കാശി ഒന്ന് പുഞ്ചിരിച്ചു. പേടിക്കണ്ട, വിശ്വസിക്കാം. എൻ്റെ മനസ്സ് മാറുന്നതിന് മുൻപ് വേഗം പൊയ്ക്കോ. അത് കേട്ടതും നന്ദിയോടെ അവനെ നോക്കി കൈകൂപ്പി ഭാമ പുറത്തേക്ക് ചുവടുകൾ വെച്ചു. അവളെ കാത്തെന്നോണം പുറത്ത് കാത്തു നിൽക്കുകയായിരുന്ന വിഷ്ണുവിനെ കണ്ട ഭാമ അമ്പരന്നു. ഞാൻ വരുമെന്ന് എങ്ങനെ മനസ്സിലായി? എൻ്റെ മനസ്സ് പറഞ്ഞു, നമ്മുടെ പ്രണയം സത്യമാണെങ്കിൽ എന്ത് തടസ്സമുണ്ടായാലും നീ എൻ്റെ അരികിലെത്തുമെന്ന് എനിക്ക് തോന്നി. ഞാൻ വന്നില്ലായിരുന്നെങ്കിലോ? എങ്കിൽ നാളത്തെ സൂര്യോദയം കാണാൻ ഞാൻ ഉണ്ടാവില്ലായിരുന്നു. കാരണം എൻ്റെ ഭാമയും ഉണ്ടാവില്ലെന്ന് എനിക്ക് ഉറപ്പായിരുന്നു. വിഷ്ണുവിൻ്റെ വാക്കുകൾ കേട്ടതും ഒരേങ്ങലോടെ ഭാമ അവനെ ഇറുക്കി പുണർന്നു. അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് വിഷ്ണു മുന്നോട്ട് നടന്നു. ഇരുളിലൂടെ ഇരുവരും പോകുന്നതും നോക്കി നിറഞ്ഞ കണ്ണുകൾ തുടച്ച് തന്റെ മട്ടുപ്പാവിൽ കാശിയുമുണ്ടായിരുന്നു.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.